ഞാനിവിടെ അതൊരു മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ വൈറ്റ് എനിക്ക് ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാൻ മഞ്ഞ മാത്രമേ എടുത്തിട്ടുള്ളൂ. അതിലേക്ക് ആവശ്യത്തിനുള്ള മധുരത്തിനനുസരിച്ചിട്ട് പഞ്ചസാര ചേർത്ത് കൊടുത്ത് നല്ല പോലെ മിക്സ് ചെയ്ത് എടുക്കാം. അപ്പം നല്ല ഇത് കുറച്ച് പഞ്ചസാര അലിഞ്ഞ് കിട്ടാൻ കുറച്ച് പണിയാണ്. അപ്പം നല്ലപോലെ മിക്സ് ചെയ്താൽ മാത്രമേ ഇത് നന്നായിട്ട് അലിഞ്ഞ് കിട്ടുള്ളൂ. അപ്പം അതുവരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഞാനിവിടെ ഒരു അരിപ്പ വെച്ചിട്ട് ആദ്യം മൈദപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. മൈദപ്പൊടി ഒന്ന് അരിച്ചെടുക്കാം നമുക്ക് ആദ്യം തന്നെ. ഇനി എല്ലാം കൂടെ മുട്ടയുടെ മഞ്ഞ് മൈദപ്പൊടിയും കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. അതിനുശേഷം കൊക്കോ പൗഡറും ഞാനിവിടെ അരിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പാലും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഇതൊന്ന് നല്ല നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഏകദേശം മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഒരു തുള്ളി വാനില എസൻസും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഓയിലും ഓയിലും കൂടെ ഇതിനാവശ്യമാണ്. അത് കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്നുകൂടെ മിക്സ് ചെയ്യാം. ഇനി ഇതെല്ലാം കൂടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കാം നമുക്ക്. ഒരു പാത്രത്തിലേക്ക് നെയ്യ് തടക്കി അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സെറ്റാകാൻ വേണ്ടിയിട്ട് കുക്കറിൽ വെച്ച് കൊടുക്കാം. വിസിൽ അഴിച്ച് വെച്ചിട്ട് വെക്കാം. അപ്പം നമ്മുടെ cake ഇത് നല്ല തണിഞ്ഞ് നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അതിൽ ആദ്യത്തെ ഒരു ലെയർ ഞാൻ വെച്ചിട്ടുണ്ട്. അതിനുശേഷം പഞ്ചസാര സിറപ്പ് ആക്കിയിട്ടുണ്ട്. ഞാൻ പഞ്ചസാര ഇത്തിരി വെള്ളത്തിൽ ചൂടാക്കിയിട്ട് അത് മുഴുവനായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് വിപ്പിംഗ് ക്രീം ഇട്ട് കൊടുക്കാം. വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തതാണ് ഇട്ട് കൊടുത്തു. അതിനുശേഷം നമുക്ക് അതിന് മീതെയായിട്ട് നമുക്ക് ചോക്ലേറ്റ്, നമ്മുടെ ചോക്ലേറ്റ് നമുക്ക് ഇട്ട് കൊടുക്കാം. ചോക്ലേറ്റ്സ് എന്ന് വെച്ചാൽ ഞാൻ ഉണ്ടാക്കിയതാണിത്. അതുപോലെ പാലൊഴിച്ചിട്ട്, അതായത് നമ്മുടെ കടയിൽ നിന്ന് വാങ്ങുന്ന ചോക്ലേറ്റ് ഉണ്ടെങ്കിൽ അതിട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുത്താലും മതി. പാലൊഴിച്ചിട്ട് കുറുക്കിയെടുത്താലും മതി. അതാ ആ കുറുകി അതാണിത്. അത് ഇതിന് മീതെ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഇനി ഇതിന് മീതെയായിട്ട് വീണ്ടും ഒരു ലെയർ കൂടെ ഞാൻ വെച്ചിട്ടുണ്ട് cake. അതും ഇതുപോലെ ഷുഗർ സിറപ്പാക്കി കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മുടെ സെയിം ചെയ്ത കാര്യങ്ങൾ തന്നെ ചെയ്തുകൊണ്ടിരിക്കുക. വിപ്പിംഗ് ക്രീം ഇട്ട് കൊടുക്കുക, അതിന് മീതെ ചോക്ലേറ്റ് ഒഴിച്ചു കൊടുക്കുക. എല്ലാം കൂടി സെറ്റായതിനു ശേഷം നമ്മുടെ കൊക്കോ പൗഡറും കൂടി ഒന്ന് വിതറി കൊടുത്താൽ നമ്മുടെ ഡ്രീം കേക്കിൻ്റെ ഏകദേശം മോഡൽ സെറ്റായി കഴിഞ്ഞു. ഇനി അതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നല്ലപോലെ ഫ്രീസറിൽ വെച്ച് ഫ്രീസ് ചെയ്താലും മതി. അല്ലെങ്കിൽ ഒരുപാട് തണുത്ത് എന്താ പറയുക ഡ്രൈ ആക്കി അധികം എടുക്കേണ്ട ആവശ്യമില്ല. അപ്പം അതിന് മീതെ ഉണ്ടായ എല്ലാം കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഫൈനൽ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതാ ഇതുപോലെ കൊക്കോ പൗഡർ തട്ടിയെടുത്ത് കൊടുത്തു. അങ്ങനെ നമ്മുടെ ഡ്രീം കേക്ക് സെറ്റായിട്ടുണ്ട്. അതായത് ഇപ്പോൾ തണുപ്പിച്ച് ഞാൻ എടുത്തതായിരുന്നു, ഫ്രീസറിൽ നിന്ന് എടുത്തതാണ്. അപ്പോൾ ഏകദേശം നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.